BJP നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ ഇതുവരെയുള്ള പരാതി പ്രകാരം നിക്ഷേപകർക്ക് കൊടുക്കാനുള്ളത് 6.5 കോടി രൂപ. നിലവിൽ ഫോർട്ട് സ്റ്റേഷനിൽ മാത്രം 83 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഓരോ ദിവസവും 10-ലധികം പരാതികൾ സ്റ്റേഷനിലെത്തുന്നു. മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലും 3 കേസെടുത്തിട്ടുണ്ട്. പരാതികളിലെ സാമ്പത്തിക പരിധി 5 കോടി കഴിഞ്ഞതോടെ ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് അന്വേഷണം ഉടൻ കൈമാറും. ഇത് സംബന്ധിച്ച ഉത്തരവ് ഈ ആഴ്ച ഇറങ്ങും. അന്വേഷണം കൈമാറണമെന്ന് കാണിച്ചുള്ള റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഫോർട്ട് CI കൈമാറി. 5 കോടിക്ക് മുകളിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ അന്വേഷിക്കേണ്ട ചുമതല സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിനാണ്. പ്രസിഡന്റായിരുന്ന MS Kumar, secretary Deepa, ബോർഡംഗങ്ങൾ എന്നിവരെ പ്രതികളാക്കി ശനിയാഴ്ച ഫോർട്ട് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. മതിയായ ജാമ്യവ്യവസ്ഥകൾ പാലിക്കാതെ ചെക്കും ജാമ്യ കടപ്പത്രവും ഈടായി സ്വീകരിച്ച് വായ്പകൾ വിതരണം ചെയ്തതിൽ മാത്രം 19.89 കോടിയുടെ സാമ്പത്തിക നഷ്ടമാണ് സംഘത്തിനുണ്ടായതെന്നാണ് സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ട്. ആകെ 32.01 കോടി രൂപയുടെ നഷ്ടമാണ് സംഘത്തിന് ഉണ്ടായിരിക്കുന്നത്.